മാർപ്പാപ്പ ഭാരതത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2024 പകുതിയോടെയോ 2025 ആദ്യമോ മാർപ്പാപ്പ ഭാരതം സന്ദർശിക്കും. ക്രിസ്മസ് വിരുന്നിലാണ് സഭാപ്രതിനിധികൾക്ക് മോദി ഉറപ്പു നൽകിയത്. മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച അസുലഭ നിമിഷമായിരുന്നു. എല്ലാ വിശ്വാസങ്ങൾക്കും ഭാരതത്തിൽ പ്രാധാന്യമുണ്ട്. ക്രിസ്ത്യൻ സഭകളുടെ സേവനങ്ങൾക്ക് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു.
ക്രിസ്മസിൻ്റെ ദിവസം ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രതിനിധികളുമായിട്ട് പ്രധാനമന്ത്രി മോദിജി നടത്തിയൊരു മീറ്റിംഗ് ആയിരുന്നു. ക്രൈസ്തവ സമൂഹം രാജ്യത്തിന് നൽകുന്ന സംഭാവനകളെ പരാമർശിച്ചു. അതിലെല്ലാവർക്കും ക്രിസ്മസ് വിഷ് ചെയ്തു. രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ പരാമർശിച്ചില്ല. അതിനുള്ളൊരു അവസരമല്ലായിരുന്നു. ക്രൈസ്തവ സമൂഹത്തിന് ക്രിസ്മസ് വിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഉദ്ദേശം.
അപ്പം കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള മലയാളികളായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പം ഒസ്വാൾഡ് ഗ്രേഷ്യസ് പിതാവ് മാർപ്പാപ്പ കേരളത്തിൽ വരുന്ന, ഭാരതത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, second part of 2024 or the first part of 25 തീർച്ചയായിട്ടും മാർപ്പാപ്പയെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും വരും എന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്.
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ഒരു പുതിയ സമീപനത്തിനും ഒരു പുതിയ ബന്ധത്തിനും ഇത് കാരണമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു രാഷ്ട്രീയ വിഷയവും ചർച്ചാ വിഷയമായില്ല. എന്നാൽ വ്യക്തി ബന്ധങ്ങൾ സമൂഹവുമായിട്ടുള്ളതായ ബന്ധത്തിന് കൂടുതൽ ആക്കം നൽകുന്ന ഒരു ഈവൻ്റായിരുന്നു ഇത്.
It went really well and I'm extremely happy. ഈ ഒരു ക്രിസ്മസ് നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ കൂടെ ആഘോഷിക്കാൻ പറ്റിയതിൽ. അതൊരു അൺഎക്സ്പെക്റ്റഡ് കോളായിരുന്നു. പക്ഷേ the way how he is communicating with everybody, how he is communicated with the Christian community, it's something great, and Merry Christmas to everyone.
ഇതൊരു പ്രത്യേക ഒരു ഇൻവിറ്റേഷനായിട്ട് എനിക്ക് കിട്ടി. വളരെ നന്നായി പ്രോഗ്രാം. ആദ്യമായിട്ടാണ് നമ്മളുടെ ഓണറബിൾ പ്രൈം മിനിസ്റ്റർ നേരിട്ട് കാണാനായിട്ട് സാധിച്ചത്. അത് വളരെ വലിയൊരു അതിശയവും ഒരു ഇങ്ങനെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. വളരെ പ്രോഗ്രാം നന്നായിരുന്നു. ഇദ്ദേഹം രാവും പകലും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യമാണ്.
വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എല്ലാ വിശ്വാസങ്ങൾക്കും പ്രാധാന്യമുണ്ടെന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രൈസ്തവ പ്രമുഖർക്കും ഒപ്പം വ്യവസായ പ്രമുഖർക്കും ഒപ്പം ഈ ക്രിസ്മസ് വിരുന്ന് ആഘോഷിച്ചത്. എങ്ങനെ വിലയിരുത്താം ഈ ഒരു കൂടിക്കാഴ്ചയെ?
മഞ്ജുഷ, ഭാരതത്തിൽ എല്ലാ വിശ്വാസങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. അതായത് പ്രധാനമന്ത്രി എല്ലാ വേദികളിലും ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയം വ്യക്തമാക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് സബ്കാ വികാസ്, എല്ലാവരെയും ഒരുമിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നു, എല്ലാവർക്കും എല്ലാവരിലേക്കും വികസനം എത്തിക്കുന്നു, എല്ലാവരുടെയും വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതം മുൻപോട്ട് പോകണം എന്നുള്ള ശക്തമായ തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിന് സമാനമായി തന്നെ അല്ലെങ്കിൽ ആ ആശയം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ സെവൻലോ കല്യാൺ മാർഗിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും ഒപ്പം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള, അത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള, വ്യവസായ മേഖലയിലും കായിക മേഖലയിലും സിനിമാ രംഗത്തുമെല്ലാം തന്നെ കഴിവ് തെളിയിച്ചിട്ടുള്ള ക്രൈസ്തവ മേഖലയിലെ പ്രമുഖരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഏകദേശം 56ഓളം വ്യക്തികൾ ആ ഒരു സ്നേഹവിരുന്നിൽ, സൗഹാർദ്ദ വിരുന്നിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരുമായി ആശയവിനിമയം നടത്തി. അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊന്ന്, എപ്പോഴും രാജ്യം അതിന്റെ വൈവിധ്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകാറുള്ളത്, എല്ലാവരുടെയും വിശ്വാസങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. ഒപ്പം ക്രിസ്ത്യൻ വിഭാഗം രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, അത് സ്വാതന്ത്ര്യ സമരകാലത്താണെങ്കിലും നിലവിൽ സമൂഹം മുൻപോട്ട് പോകുമ്പോൾ അതിന്റെ ഒരുമ കാത്തു സൂക്ഷിക്കുന്നതിനാണെങ്കിലും വളരെയധികം പങ്ക് ക്രിസ്ത്യൻ വിഭാഗം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറയുകയുണ്ട്. ഒപ്പം നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ മുൻപോട്ട് പോക്കിനൊപ്പം രാജ്യത്തിന്റെ യുവജനത എത്രത്തോളം കരുത്തരാണ് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യം മുൻപോട്ട് പോകുന്നുണ്ട് തുടങ്ങി നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകൾ, ഭാരതത്തിന്റെ സാംസ്കാരിക കാഴ്ചപ്പാടുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്ത്യൻ വിഭാഗവുമായി സംവദിക്കുകയുണ്ടായി. നിരവധി കേരളത്തിൽ നിന്നും നിരവധി വ്യക്തികൾ ഈ കൂടിക്കാഴ്ചയിൽ അല്ലെങ്കിൽ ഈ ഒരു സ്നേഹവിരുന്നിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ കർദിനാൾ ഒസാൾഡ് ഗ്രേഷ്യസും ബിഷപ്പ് അനിൽ കൂട്ടോയും ബിഷപ്പ് പോൾ സ്വരൂപ്, കൂടാതെ വ്യവസായി ജോയ് ആലുക്കാസ്, പോൾ മുത്തൂറ്റ്, കായിക താരം അഞ്ജു ബോബി ജോർജ്, കൂടാതെ അനൂപ് ആന്റണി, ടോം വടക്കൻ, അനിൽ ആന്റണി തുടങ്ങി കേരളത്തിൽ നിന്നും നിരവധി വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അവരുടെ പ്രതികരണങ്ങളാണ് അല്പസമയങ്ങൾ കൊണ്ട് പ്രേക്ഷകരും കേട്ടിട്ടുള്ളത്. അതായത് രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്തിട്ടില്ല. പകരം രാജ്യത്തിന്റെ കാഴ്ചപ്പാടുകൾ, ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾ, വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെയും ഒപ്പം നിലവിലെ രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിന്റെയും കാഴ്ചപ്പാടുകളുമെല്ലാം തന്നെയായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ചയിൽ, ഈ ഒരു ക്രിസ്മസ് വിരുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചിട്ടുള്ളത്. ഒപ്പം മാർപ്പാപ്പയുടെ ഭാരത സന്ദർശനവുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ചില കാര്യങ്ങൾ പ്രതികരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. 2024 അവസാനത്തിലോ അല്ലെങ്കിൽ 2025 ആദ്യമോ മാർപ്പാപ്പ ഭാരതം സന്ദർശിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സ്നേഹവിരുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച അസുലഭ നിമിഷമായിരുന്നു. ഭാരതം എല്ലാ വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാ വിശ്വാസങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് മുൻപോട്ട് പോവുകയാണ് എന്നുള്ളതുമാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. മഞ്ജുഷ.